Prempatta novel, Rachana Vaikom Muhammad Basheer. ശബ്ദം നൽകുന്നത് Alberrt M John. Production copyright Storytel two thousand twenty, a D C Books production.
അധ്യായം ഒന്ന്. പ്രേമത്തെപ്പറ്റി തന്നെ അങ്ങ് പറഞ്ഞു തുടങ്ങിയാൽ എന്താ? നല്ല ഒന്നാന്തരം മധുരമുള്ള സംഗതി. ആദിപുരാതനമൊക്കെയായ നിത്യനിത്യമാദക സുരഭില അത്ഭുത സുന്ദര വിസ്മയം. പ്രേമം, കാമുകി, കാമുകൻ. ഭാഷയിൽ ഇവയേക്കാളൊക്കെ മുന്തിയ മധുരപദങ്ങളുണ്ടോ? സാറന്മാർക്ക് എന്തു തോന്നുന്നു? പ്രേമിക്കുന്നു, പ്രാണനാഥ എന്ന് വിളിക്കുന്നു. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ സത്യം പറയാമല്ലോ സാറന്മാരെ, എന്റെ ചങ്കങ്ങ് പൊട്ടും. ഇത് പതിവാണ്. പൊട്ടിത്തകർന്ന ഹൃദയം, ഏതാണ്ട് അസ്തിത്വ ദുഃഖമെന്നോ മറ്റോ ദാർശനിക സാറന്മാർ പറയാറില്ലേ, അതുതന്നെ. സങ്കടം, സങ്കടം, ഹൃദയവ്യഥ. പത്രക്കാരായ സാറന്മാർ ഒന്ന് മനസ്സിലാക്കണം, എന്റെ ശരിയായ വയസ്സ് നൂറ്റിരണ്ട്. ഈ കാലമൊക്കെ ഇത്രയായിട്ടും ഒരു പെണ്ണും എന്നെ പ്രേമിച്ചിട്ടില്ല. പ്രാണനാഥ എന്നൊരു പെണ്ണും എന്നെ ഇതുവരെ വിളിച്ചിട്ടുമില്ല. ഇതൊക്കെ എന്റെ ജന്മാവകാശമല്ലേ സാറന്മാരെ? പ്രേമം അല്ലെങ്കിൽ ജയിൽ. ഇങ്ങനെ കണ്ടവരുടെ മതിലുകൾ ബുക്ക്ഡ് ആക്കാൻ എനിക്ക് കഴിയുമോ? നടക്കാൻ വയ്യ. കലശലായ ശ്വാസമുട്ടൽ, ആസ്മ എന്ന പുണ്യപുരാണ പ്രസിദ്ധമായ മാറാവ്യാധി. നമ്മുടെ മറ്റവനുണ്ടല്ലോ, കാലയവനിക, അവൻ വീഴുന്നതോടെ ഈ കൊടിയ ശ്വാസമുട്ടൽ തന്നെയല്ല, മറ്റെല്ലാ അസുഖങ്ങളും പരിപൂർണമായി ഭേദമാകും. അതുവരെ ഈ മരച്ചുവട്ടിൽ ഇങ്ങനെയൊക്കെ കഴിയാം, അല്ലാതെ എന്തു ചെയ്യും? പ്രേമത്തെപ്പറ്റി തന്നെ ഞാനീ പറഞ്ഞു വരുന്നത് സംഗതി ഒരു സങ്കടഹർജിയാണ്. സങ്കടഹർജി. സാറന്മാരിത് സാറന്മാരുടെ പത്രത്തിൽ എഴുതി അനുഗ്രഹിച്ചാൽ മതി. ഡോക്ടർമാർ, ഡോക്കട്ടറികൾ, ആശുപത്രികൾ, ഇതൊക്കെയുള്ള കാര്യം എന്നെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടില്ല. കള്ള്, ചാരായം, വിസ്കി, ബ്രാണ്ടി, റം, വോഡ്ക, കഞ്ചാവ്, ചരസ്, ഭാങ്ക്, ഏഞ്ചൽ ഡസ്റ്റ്, ബ്രൗൺ ഷുഗർ എന്നിത്യാദി നിത്യദുരിത സംവിധാനങ്ങളുള്ള ഹോട്ടലുകൾ, പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ, മുഴത്തിന് മുഴത്തിന് സ്കൂളുകൾ, കോളേജുകൾ, എഞ്ചിനീയറിംഗ് ആൻഡ് മെഡിക്കൽ കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ, ബാങ്കുകൾ, ഗവൺമെന്റുകൾ. സാറന്മാരെ, ഓർത്തു നോക്കുമ്പോൾ സാറന്മാർക്ക് മുഷിച്ചിൽ തോന്നരുത്. പത്രക്കാരാണല്ലോ ഈ ലോകത്തിലുള്ളത് മുഴുവനും എന്നു പറഞ്ഞാൽ മനുഷ്യന്മാരും മനുഷ്യത്തികളും കൈകാര്യം ചെയ്യുന്നതെല്ലാം പ്രേമമടക്കം ബ്ലേഡ് കമ്പനികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്രേമം ബ്ലേഡ് കമ്പനിയിൽ പെടുത്തിയത് തീരെ സംസ്കാരമില്ലാത്തതുകൊണ്ടാണെന്ന് തങ്കപ്പുട്ടിലുകളായ മഹിളാരത്നങ്ങൾ പറഞ്ഞേക്കാം. കാര്യം ശരിയാണ്. എനിക്ക് സംസ്കാരം തീരെയില്ല. ക്ലീൻ ഹൃദയം, അച്ചസ്ഫടിക സങ്കാശം എന്ന ഇനത്തിൽപ്പെട്ടത്. അതുകൊണ്ടാണ് സ്ത്രീജനങ്ങളെ ഒന്നടങ്കം ഞാൻ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നത്. സ്ത്രീകളെല്ലാം സുന്ദരികളാണ്, മായാമോഹിനികളാണ്, മാദകത്തിടമ്പുകളാണ്, വനദേവതകളാണ്. സോറി, വനമില്ലല്ലോ, ചുമ്മാ ദേവതകളാണ്. പക്ഷേ ഈ വനങ്ങളൊക്കെ എവിടെ പോയി? മാമരങ്ങൾ, വള്ളികൾ, ചെടികൾ, വള്ളിക്കുടിലുകൾ, പുഷ്പങ്ങൾ, പഴങ്ങൾ, വള്ളിക്കുടിലിരിക്കുന്ന മാദക മനോഹരി, ദൈവം തമ്പുരാനെ, ഒക്കെ പോയി. എല്ലാം നശിപ്പിച്ചു. എങ്കിലും ദേവതകളുണ്ട്, സ്ത്രീകൾ, എല്ലാം സ്വർഗീയ സുന്ദരികൾ. ഇങ്ങനെ എനിക്ക് തോന്നുന്നത് എന്റെ കണ്ണുകളുടെ പിശക് കൊണ്ടാണോ? കണ്ണുകൾ രണ്ടിലും കാറ്ററാക്റ്റുണ്ട്, കാഴ്ചയെ ഇല്ലാതാക്കുന്ന തിമിരം. ഇത് ഓപ്പറേറ്റ് ചെയ്താൽ കണ്ണുകൾ ശരിപ്പെടും. പക്ഷേ ആദിപുരാതനമായ പേടി. സാറന്മാരുടെ പത്രത്തിലുണ്ടായിരുന്നല്ലോ, സാറന്മാർ ഓർക്കുന്നുണ്ടോ? കണ്ണു ഡോക്ടർമാർ തിമിരത്തിന് ഓപ്പറേറ്റ് ചെയ്ത് സ്ത്രീകളും പുരുഷന്മാരുമടക്കം മുന്നൂറ് പേരുടെ കണ്ണുകൾ പൊട്ടിച്ചു. മനുഷ്യരാൽ അന്ധരാക്കപ്പെട്ട മുന്നൂറ് മനുഷ്യജീവികൾ. ഇനി അവർക്കാർക്കും ഒന്നും കാണാൻ സാധിക്കുകയില്ല. തനി ഇരുൾ. സാറന്മാരെ,
Sample complete. Ready to continue?